Hi all, എല്ലാവർക്കും നമസ്കാരം. Tech P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, ഇപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് Junior Cooperative Inspector Kerala Khadi and Village ഇൻഡസ്ട്രീസിന്റെ question paper code zero two six bar രണ്ടായിരത്തി ഇരുപത് അല്ലെ, ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത് ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസുകളാണ്. നമ്മൾ ഓൾറെഡി ഇതിന്റെ രണ്ട് പാർട്ടുകൾ കംപ്ലീറ്റ് ചെയ്തിരുന്നു. പിന്നെ നമ്മൾ മൂന്നാമത്തെ പാർട്ടാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഒരു മൂന്നാല് പാർട്ടായിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ജസ്റ്റ് നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ച് ഉത്തരം പറഞ്ഞു പോവുകയല്ല, അതുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സും കൂടെ ഞാൻ ഓരോ ക്വസ്റ്റ്യൻ്റെയും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം അല്ലേ, അതല്ലേ നല്ലത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, നോക്കിയാൽ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. All India Rural Credit Survey Committee അല്ലേ, All India Rural Credit Survey Committee is also known as. അപ്പൊ നമുക്ക് കമ്മിറ്റീസ് ആൻഡ് കമ്മീഷൻ അല്ലെ, കുറെ അധികം കമ്മിറ്റീസിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. സർവേ കമ്മിറ്റി ഉണ്ട്, റിവ്യൂ കമ്മിറ്റി ഉണ്ട്, ഗോറ പിന്നെന്താണ് നമുക്ക് മക്ലഗാൻ കമ്മിറ്റി ഉണ്ട്, ടൗൺസെൻഡ് കമ്മിറ്റി ഉണ്ട്, അങ്ങനെ കുറെ അധികം കമ്മിറ്റീസിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പൊ അതിൽ തന്നെ വളരെ ഇമ്പോർട്ടൻസ് അല്ലെ, പ്രാധാന്യം അർഹിക്കുന്ന ഒരു കമ്മിറ്റിയാണ് All India Rural Credit Survey Committee. നമ്മൾ ചുരുക്കത്തിൽ എന്ന് പറയും A I R C S C എന്ന് പറയും അല്ലെ, A I R C S C, All India Rural Credit Survey Committee. അപ്പം ഈ കമ്മിറ്റിയുടെ മറ്റൊരു പേര് എന്താണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എയിൽ പറയുന്നത് ഗോർവാല കമ്മിറ്റി, ഓപ്ഷൻ ബിയിൽ പറയുന്നു കുഷ്റോ കമ്മിറ്റി, ഓപ്ഷൻ സിയിൽ പറയുന്നു മക്ലഗാൻ കമ്മിറ്റി, ആൻഡ് ഓപ്ഷൻ ഡിയിൽ പറയുന്നു വൈദ്യനാഥൻ കമ്മിറ്റി. അപ്പൊ എടാ ഇതിന്റെ ആൻസർ വരുന്നത് ഏതാണ്? Gorwala committee, Khusro committee, McLagan committee, Vaidyanathan committee. അപ്പൊ ഇതിന്റെ ആൻസറിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതൊരു കമ്മിറ്റി ആണെങ്കിലും, ഞാൻ പറയുന്നത് കേട്ടിരിക്കുക, ഏതൊരു കമ്മിറ്റി ആണെങ്കിലും ആ കമ്മിറ്റി അതിന്റെ ചെയർമാന്റെ പേരിലും അറിയപ്പെടാറുണ്ട് അല്ലെ. ഏതൊരു കമ്മിറ്റി ആണെങ്കിലും ആ കമ്മിറ്റി അതിന്റെ ചെയർമാൻ അല്ലെങ്കിൽ അധ്യക്ഷൻ ആരാണോ അദ്ദേഹത്തിന്റെ പേരിലും ആ കമ്മിറ്റി അറിയപ്പെടാറുണ്ട്. അപ്പൊ ഇവിടെ സർവേ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? എ ഡി ഗോർവാലയാണ്, ശരിയല്ലേ? എ ഡി ഗോർവാലയാണ് ഈ സർവേ കമ്മിറ്റിയുടെ ചെയർമാൻ. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ഗോർവാല കമ്മിറ്റി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിനെ എന്ത് വിശേഷിപ്പിക്കുന്നു? ആ ഗോർവാല കമ്മിറ്റി എന്ന് ഈ സർവേ കമ്മിറ്റിയെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇനി കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
അപ്പം All India Rural Credit Survey Committee അല്ലെങ്കിൽ ഗോർവാല കമ്മിറ്റി അല്ലെ. അപ്പൊ ഈ കമ്മിറ്റിയെ ഇപ്പൊ നമ്മളൊരു കമ്മിറ്റി പഠിക്കുമ്പോഴേ നിങ്ങൾ ഓർത്തിരിക്കുക, നിങ്ങൾ വരും പരീക്ഷകളുടെ കമ്മിറ്റിയൊക്കെ പഠിക്കും. അപ്പൊ ഒരു കമ്മിറ്റി പഠിക്കുമ്പോൾ ആദ്യം ആ കമ്മിറ്റിയുടെ പേര് പഠിക്കുക. ഇപ്പൊ All India Rural Credit Survey Committee. പിന്നീട് ആ കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്ത ഒരു അതോറിറ്റി ഉണ്ടാവും. ഒന്നെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആയിരിക്കും, അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരിക്കും, അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷൻ ആയിരിക്കും, ആരും ആയിക്കോട്ടെ. അപ്പൊ ഒരു അപ്പോയിന്റിങ് അതോറിറ്റി ഉണ്ടാവും. കേരളത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ ഗവൺമെന്റ് ഓഫ് കേരളയാകാം. ഓക്കെ, ഒരു അധികാരി, ഈ കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്ത ആര്, ഒരു അധികാരി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു അതോറിറ്റി ഉണ്ടായിരിക്കും. അപ്പൊ ആരാണ് കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. കമ്മിറ്റിയുടെ പേര്, കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്ത വർഷം അറിയണം, റിപ്പോർട്ട് സമർപ്പിച്ച വർഷം അറിയണം, കമ്മിറ്റി അപ്പോയിന്റ് ചെയ്ത അതോറിറ്റിയുടെ പേരറിയണം, കമ്മിറ്റി നൽകിയിട്ടുള്ള ശുപാർശകൾ അല്ലെ. കമ്മിറ്റി ചില ശുപാർശകൾ, ചില കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ്, ഓരോ കാര്യങ്ങളും പഠിക്കാൻ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു കമ്മിറ്റിയെ അല്ലെങ്കിൽ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുക. അപ്പോൾ അവരെന്ത് ചെയ്യണം? അവർ അത് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം. അപ്പോൾ അവരുടെ ചില ശുപാർശകൾ ഉണ്ടായിരിക്കും, അവരുടെ ചില കൊട്ടേഷൻസ് ഉണ്ടായിരിക്കും. പിന്നെ ഏതൊരു കമ്മിറ്റിക്കും അതിൻ്റെ ഒരു ചെയർമാൻ ഉണ്ടായിരിക്കും. ആ ചെയർമാന്റെ പേരിലും കമ്മിറ്റി അറിയപ്പെടും. അപ്പൊ അങ്ങനെയെങ്കിൽ കമ്മിറ്റിയുടെ പേര് All India Rural Credit Survey Committee അറിയാം, എല്ലാവർക്കും അറിയാം. ഈ കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തത് അല്ലെ, ഈ കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തത് ആരാന്നറിയണ്ടേ? ആരാ അപ്പോയിന്റ് ചെയ്തത്? അപ്പോയിന്റഡ് ബൈ ഏത് അധികാരികളാണ് അല്ലെങ്കിൽ ഏത് അതോറിറ്റിയാണ്? Appointed by Reserve Bank of India. ഇപ്പൊ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് All India Rural Credit Survey കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തത്. അപ്പൊ അപ്പോയിന്റ് ചെയ്ത ഒരു വർഷമുണ്ടല്ലോ അല്ലെ, ഇല്ലേ? അപ്പോയിന്റ് ചെയ്ത ഒരു വർഷമുണ്ട്. അപ്പോൾ ഏത് വർഷമാണ് ഈ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് അല്ലെ. ആഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തത്. Reserve Bank of India appoint ചെയ്തു. ഏത് വർഷം കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു? സബ്മിറ്റ് എന്താണ്? ആ അപ്പോയിന്റ് ചെയ്ത് അൻപത്തി ഒന്നില്, റിപ്പോർട്ട് സമർപ്പിച്ചത് അൻപത്തിനാലില്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ അപ്പോയിന്റ് ചെയ്തു, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ എന്ത് ചെയ്യുകയുടെ മക്കളെ റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടോ? ഉം. അതായത് എന്താണ് പറയുന്നുണ്ട്, ഇന്ത്യൻ സഹകരണ ചരിത്രത്തിലെ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായിട്ട് ഈ ഒരു കമ്മിറ്റിയെ അല്ലെങ്കിൽ ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ നമുക്ക് വിശേഷിപ്പിക്കാം, അല്ലെങ്കിൽ ഈ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തത് അല്ലേ. അതായത് ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഒരു നാഴികക്കല്ലെന്നാണ് ഈ കമ്മിറ്റി അപ്പോയിന്റ്മെന്റുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശേഷിപ്പിക്കാറുള്ളത് അല്ലെ. മാഗ്ന കാർട്ട, മാഗ്ന കാർട്ട ഇംഗ്ലണ്ടിലെ നിയമമാണ് അല്ലെ. ആ എന്താണ് Magna Carta of Indian cooperative movement? Indian സഹകരണ പ്രസ്ഥാനത്തിലെ മാഗ്ന കാർട്ട എന്ന് പോലും ഈ സർവേ കമ്മിറ്റിയെ വിശേഷിപ്പിക്കാറുണ്ട്.
ഇപ്പോൾ ഒത്തിരി ഉണ്ട്, നമ്മൾ വർണ്ണിച്ചാലും വർണ്ണിച്ചാലും തീരില്ല, കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അപ്പോയിന്റ് ചെയ്ത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അൻപത്തി ഒന്നിൽ അപ്പോയിന്റ് ചെയ്തു, അൻപത്തിനാലില് റിപ്പോർട്ട് സമർപ്പിച്ചു. ചെയർമാന്റെ പേര് എന്താണ്? എ ഡി ഗോർവാലയാണ് കേട്ടോ, എ ഡി ഗോർവാലയാണ്. അതുകൊണ്ട് തന്നെ ഈ കമ്മിറ്റിയെ നമ്മൾ എന്തെന്ന് വിശേഷിപ്പിക്കും? ആ ഗോർവാല കമ്മിറ്റി എന്ന് വിശേഷിപ്പിക്കും. ഈ കമ്മിറ്റിയിൽ എ ഡി ഗോർവാല ചെയർമാനാണ്. കുറച്ചെന്താണ് മൂന്ന് അംഗങ്ങളുണ്ടായിരുന്നു. അംഗങ്ങളുടെ പേരും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഡി ആർ ഗാഡ്ഗില്, ഓക്കെ, ആരൊക്കെയാണ്? ഡി ആർ ഗാഡ്ഗില്, ബി വെങ്കിട പൈ അല്ലെ, ഡി ആർ ഗാഡ്ഗില്, ബി വെങ്കിട പൈ, പിന്നെ N S R Shastri. N S R Shastri ചില്ലറക്കാരല്ല അവരൊന്നും കേട്ടോ. എൻ എസ് ആർ ശാസ്ത്രി അന്നത്തെ എന്താണ് the director of statistics R B ഐയുടെ മെമ്പർ എന്താണ്, സോറി ക്ഷമിക്കണം, the director of statistics R B I ആയിരുന്നു ആര്? N S R Shastri. Shri Venkata Pai എന്ന് പറഞ്ഞാൽ ആ സമയത്തെ executive director of R B I ആയിരുന്നു. ഓക്കെ, അങ്ങനെ എന്താണ് കഴിവുള്ള കുറെ അധികം ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ചെയർമാൻ എ ഡി ഗോർവാലയാണ്. അൻപത്തിനാലില് കമ്മിറ്റി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. ഓക്കെ, പറയുന്നുണ്ട് ഈ കമ്മിറ്റിക്ക് ഈ കമ്മിറ്റിക്ക് ഒരു വിശേഷണമുണ്ട്. The A I R C S C was the first committee to study the working of cooperative movement in India. ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കാൻ ആദ്യമായിട്ട് അപ്പോയിന്റ് ചെയ്ത കമ്മിറ്റി എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു ഈ committee Magna Carta of cooperative movement എന്ന് വിശേഷിപ്പിക്കുന്നു. പിന്നെ ഈ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട മറ്റ് ചില കാര്യങ്ങളുണ്ട്. മൂന്ന് വോള്യത്തിലാണ് ഈ കമ്മിറ്റി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. Survey report, technical report, general report. പിന്നെ എന്താണ് പറയുന്നുണ്ട്? The committee recommended an integrated scheme of rural credit വിശേഷിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കമ്മിറ്റീസിനെ കുറിച്ച് വിശദമായ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഈ ക്വസ്റ്റ്യൻ ആർട്ട് നിങ്ങൾ ഓർത്ത് നോക്കുക കേട്ടോ. All India Rural Credit Survey Committee. പിന്നെ ഉണ്ട് റെക്കമെൻഡേഷൻ ഉണ്ട്. എന്തൊക്കെയാണ്? State partnership fund, formation of S B I crop loan system, പിന്നെന്താണ് organisation of large size credit societies, creation of various ഫണ്ടുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ പറയാൻ പോയാൽ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് Kerala Cooperative Societies Act was passed in the year. എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ. കെ സി എസ് ആക്ട് പാസ്സാക്കിയ വർഷം ഏതാണ്? ഓപ്ഷൻ എ പറയുന്നു നയൻറ്റീൻ സെവൻറ്റി, ഓപ്ഷൻ ബി പറയുന്നു nineteen sixty nine, option C പറയുന്നു നയൻറ്റീൻ സിക്സ്റ്റി, ഓപ്ഷൻ ഡി പറയുന്നു നയൻറ്റീൻ തേർട്ടി ടു. അല്ലേ? ആക്ട് നിയമം പാസ്സാക്കിയ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് അല്ലേ? ശരിയല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, ഡേറ്റ് പതിനഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ആക്ട് നമ്പർ ഏതായിരുന്നു? Act number twenty one. എത്ര സെക്ഷൻസ് ഉണ്ട് നിലവിൽ? നൂറ്റിപ്പത്ത് സെക്ഷൻസ് ഉണ്ട്. നമുക്ക് നിലവിൽ എത്ര റൂളുണ്ട്? ഇരുന്നൂറ്റിയൊന്ന് റൂളുണ്ട് അല്ലേ? ആ നൂറ്റിപ്പത്ത് സെക്ഷനെ പതിനാറ് ചാപ്റ്ററുകളിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റിയൊന്ന് റൂളിനെ പതിനഞ്ച് ചാപ്റ്റർ, ഒരു ചാപ്റ്റർ കുറവാണ്. പിന്നെ നമുക്കറിയാം മൂന്ന് ഷെഡ്യൂളുകളുണ്ട്. ഇവിടെ എന്തുണ്ട്? മൂന്ന് അപ്പൻഡിക്സുകളുണ്ട് എന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെയുണ്ട് സെക്ഷൻ അല്ലെങ്കിൽ ആക്ട് ആക്ട് പാസ്സാക്കുന്നത് എവിടെയാണ്? ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലാണ് അല്ലേ? ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്. റൂള് പാസ്സാക്കുകയല്ല, റൂൾ ഫ്രെയിം ചെയ്യുകയാണ്. ആരാണ് ഫ്രെയിം ചെയ്യുന്നത്? Framed by government. ഗവൺമെന്റിന് ചട്ടം അല്ലെങ്കിൽ റൂൾ ഫ്രെയിം ചെയ്യാൻ അധികാരം കൊടുക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ നൂറ്റി ഒൻപത്. പഠിക്കാനാണെങ്കിൽ കുറേയധികം കാര്യങ്ങളുണ്ട്. ഇത് ഒന്ന് ഓർത്ത് വെച്ചേക്കുക, ബേസാണ്, എല്ലാവർക്കും അറിയാം, കൂടുതൽ അവിടെ കിടന്ന് ചർച്ച വേണ്ട. അടുത്ത Reserve Bank of India Act, R B ഐയുടെ act, R B I act. R B I നിലവിൽ വരുന്നത് ആർ ബി ഐ ആക്ട് പ്രകാരമാണ്. ആർ ബി ഐ നിലവിൽ വരുന്നത് എന്താണ് എന്നാണ്? നയൻറ്റീൻ തേർട്ടി ഫൈവിലാണെങ്കിൽ ആ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആക്ട് പാസ്സാക്കിയത് എന്നാണ്? നയൻറ്റീൻ തേർട്ടി ഫോറിലാണ് അല്ലേ? നയൻറ്റീൻ തേർട്ടി ഫോറിലാണ് ആക്ട് പാസ്സാക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയിട്ട് പോകാം. അപ്പൊ ആർ ബി ഐ ആക്ടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് മനസ്സിലാക്കാം R B I act pass ആക്കിയത് എന്ന്. R B I act passed in the year എന്നാണ്? സിക്സ്ത് മാർച്ച് അല്ലെ? Sixth March nineteen thirty four. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് ആറിനാണ് Reserve Bank of India Act പാസ്സാക്കുന്നത് എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഇനി ആർ ബി ഐ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതോ ഈ ആക്ട് പ്രകാരം ആർ ബി ഐ എസ്റ്റാബ്ലിഷ് ചെയ്തത് എന്നാണെന്ന് ഓർത്ത് വെക്കണം. എന്നാണ്? ഫസ്റ്റ് ഏപ്രിൽ അല്ലേ? First April nineteen thirty five. പിറ്റേ വർഷമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്? എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? മുംബൈയിലാണ് അല്ലേ? ഇപ്പോൾ എവിടെയാണ് ഹെഡ് ക്വാർട്ടർ? എവിടെയാണ്? മുംബൈയിലാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. ഇപ്പൊ Reserve Bank of India was recommended by ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ആർ ബി ഐ ഫോം ചെയ്യുന്നത്? ഇതും വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഹിൽട്ടൺ യങ് കമ്മീഷൻ ആണ് കേട്ടോ. ഓക്കെ, ഓർത്ത് വെച്ചേക്കുക, Hilton Young commission. Hilton Young കമ്മീഷന്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകരിക്കുന്നത്. ഇപ്പൊ ഹിൽട്ടൺ യങ് കമ്മീഷന് മറ്റൊരു പേരുണ്ട് കേട്ടോ, Royal Commission on Indian Currency and Finance എന്നും ഈ കമ്മിറ്റിയെ അറിയിക്കാറുണ്ട്, വിശേഷിപ്പിക്കാറുണ്ട്. എന്താണ് മക്കളെ? Royal Commission on Indian Currency and Finance കേട്ടോ. റോയൽ കമ്മീഷൻ ഓർത്ത് വെച്ചേക്കുക, ഓർത്ത് വെച്ചേക്കുക, Royal Commission on Indian Currency and Finance, on Indian Currency and Finance എന്നും എന്തറിയപ്പെടാറുണ്ട്? ഹിൽട്ടൺ യങ് കമ്മീഷൻ അറിയപ്പെടാറുണ്ട് എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, പിന്നെ അതിന്റെ ഗവർണേഴ്സ് ഗവർണറിനെ കുറിച്ചൊക്കെ ഒന്ന് നിങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് പോകാം കേട്ടോ. അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോവാം. പിന്നെ ആർ ബി ഐ ആക്ടിനകത്ത് എത്ര ചാപ്റ്റർ ഉണ്ടെന്ന് ചോദിച്ചാൽ അഞ്ച് ചാപ്റ്റർ കേട്ടോ, ഫൈവ് ചാപ്റ്റർ, അഞ്ച് ചാപ്റ്റർ, നാല് ഷെഡ്യൂൾസ്, അഞ്ച് ചാപ്റ്റർ, നാല് ഷെഡ്യൂള്, അറുപത്തി ഒന്ന് സെക്ഷൻസ്. അതും കൂടെ ചോദിക്കില്ല, എങ്കിലും ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഈ നമ്മുടെ കഷ്ടകാലത്തിന് ചോദിച്ചാൽ നമുക്ക് എഴുതാൻ കഴിയണം. ഓക്കെ, അടുത്തത് നല്ലൊരു ക്വസ്റ്റ്യൻ അത് Chairman of Cooperative Planning Committee. Cooperative Planning കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ആരാണ്? ഓപ്ഷൻ എയിൽ പറയുന്നു ഫെഡറിക് നിക്കോൾസൺ. ഫെഡറിക് നിക്കോൾസൺ ആരാണ്? Father of cooperative movement in India അല്ലെ? Father of cooperation in India അല്ലെങ്കിൽ father of cooperative movement in India. India Indian സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്ന ആളാണ് ഫെഡറിക് നിക്കോൾസൺ. വൈദ്യനാഥിനെ കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ ഓപ്ഷൻ സിയിൽ പറയുന്നു ആർ ജി സരയ്യ, ഓപ്ഷൻ ഡിയിൽ പറയുന്നു ഖുഷ്ബു അല്ലേ? ആ ഖുഷ്ബു, എ എം ഖുഷ്ബു. ആരാണ് ആൻസർ വരിക? ആലോചിച്ച് നോക്കിയേ. Planning Commission, the chairman of planning committee ആരാണ്? ആരാണ് ആൻസർ? എന്താണ് ആൻസർ വരിക? ആർ ജി സരയ്യ ആണ് കേട്ടോ. ആരാണ് ആൻസർ വരിക? ആർ ജി സരയ്യ ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ആർ ജി സരയ്യ ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരിക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക കമ്മിറ്റി ആയിരുന്നു R G Saraiya. Okay, planning committee. അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക. ആർ ജി സരയ്യ പ്ലാനിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആയിരുന്നു. പിന്നെ അവിടെ പറഞ്ഞു എം ഖുഷ്രു കമ്മിറ്റി അല്ലേ? എം ഖുഷ്രു അദ്ദേഹം ഏത് കമ്മിറ്റിയായി ബന്ധപ്പെട്ടതാണ്? അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് റിവ്യൂ കമ്മിറ്റി അല്ലെങ്കിൽ A C R C committee അല്ലെ? അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് റിവ്യൂ കമ്മിറ്റി അല്ലെങ്കിൽ എ സി ആർ സി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വ്യക്തിയായിരുന്നു ആരെന്ന് പറയാ എ എം ഖുഷ്രു എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, എൺപത്തി ആറിലാണ് കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തത്. എൺപത്തി ഒൻപതിൽ ഖുഷ്രു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. പ്രധാനപ്പെട്ട recommendation business development plan B D P ആയിരുന്നു എന്ന് ഓർത്ത് വെച്ച് കേട്ടോ. എന്താണ് മക്കളെ? ആ ബി ഡി പി ഖുഷ്രുവിന്റെ ആണേ, ഖുഷ്രു കമ്മിറ്റിയുടെ ആണ് ആ ബിസിനസ് ഡെവലപ്മെന്റ് പ്ലാന്. പിന്നെ ഉണ്ട് കോബി അല്ലെ, ബാങ്ക് ആണ് കോബി, National Cooperative Bank of India ആണ് കോബി. അപ്പൊ അതിന്റെയൊക്കെ റെക്കമെൻഡേഷൻ ചെയ്താരെന്ന് ചോദിച്ചാൽ അത് എ എം ഖുഷ്രു ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് the statutory responsibility of audit of cooperative society. ഇപ്പൊ ആരുടെ നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഉത്തരവാദിത്തമാണ് audit of cooperative society? Option എയിൽ പറയുന്നു ഓഡിറ്റർ, ഓപ്ഷൻ ബിയിൽ പറയുന്നു ഡയറക്ടർ, ഓപ്ഷൻ സിയിൽ പറയുന്നു മെമ്പർ, ഓപ്ഷൻ ഡിയിൽ പറയുന്നു രജിസ്ട്രാർ. ആരാ ആൻസർ വരിക? ഇതിൽ ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ ഏതാണ്? അത് രജിസ്ട്രാർ ആണ് കേട്ടോ. ഇതിലെ ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ രജിസ്ട്രാർ ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. The statutory responsibility of audit of cooperative society. അപ്പോൾ ഓഡിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് പഠിക്കണം കേട്ടോ. അടുത്തതാണ് dash is a written and predetermined plan of action for conducting an audit. ഒരു ഓഡിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള റിട്ടൺ അല്ലെങ്കിൽ പ്രീ ഡിറ്റർമൈൻഡ് പ്ലാൻ. നമ്മൾ നേരത്തെ തന്നെ എങ്ങനെ ഓഡിറ്റ് ചെയ്യണം, ഓരോ ദിവസവും എന്തൊക്കെ കംപ്ലീറ്റ് ചെയ്യണം, ജോലി ആർക്കൊക്കെ വിഭജിച്ച് കൊടുക്കണം, ഇതൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന എന്താണ് a written and predetermined plan of action. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എ പ്ലാൻ ഓഫ് ആക്ഷൻ. ഏതാ ആൻസർ വരിക? ഓപ്ഷൻ എയിൽ പറയുന്നു ഓഡിറ്റ് പ്രോഗ്രാം, ഓപ്ഷൻ ബിയിൽ പറയുന്നു കൺകറന്റ് ഓഡിറ്റ്, ഓപ്ഷൻ സിയിൽ പറയുന്നു കണ്ടിന്യൂസ് ഓഡിറ്റ്, ആൻഡ് ഓപ്ഷൻ ഡിയിൽ പറയുന്നു ഓഡിറ്റ് മെമ്മോറാണ്ടം. ഏതാ അവിടെ ആൻസർ വരിക? ഓഡിറ്റ് പ്രോഗ്രാം ആണ് അല്ലേ. നമ്മൾ മുൻകൂട്ടി നിശ്ചയിക്കും നമ്മൾ എങ്ങനെയാണ്, അതായത് ഓഡിറ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതാണ് ഓഡിറ്റ് പ്രോഗ്രാം. അപ്പം ഈ ഓഡിറ്റ് പ്രോഗ്രാമിനനുസരിച്ചായിരിക്കും നമ്മുടെ ഓഡിറ്റിംഗ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പല കാര്യങ്ങളും വരും. ഓരോ ദിവസം എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഓരോ ഡ്യൂട്ടീസും ആർക്കൊക്കെ വിഭജിച്ച് കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഓഡിറ്റ് പ്രോഗ്രാമിൽ. Pre determined plan of action അല്ലേ, ചെയ്യുന്നതിന് മുൻപ് തന്നെ പ്ലാൻ ചെയ്യുകയാണ്. അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് കംപ്ലീറ്റ് ആയോ, നമുക്ക് എന്താണ് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും. നമ്മൾ നമ്മുടെ പ്ലാൻ പ്രകാരം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ എന്താണ് written and pre determined plan of action for conducting an audit is known as audit program. അത് ഒന്ന് ഓർത്ത് വെച്ചേക്ക്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് വരും ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങളിലേക്ക് ഒരു അപ്ഡേറ്റും കൂടെ എത്തിക്കാൻ വേണ്ടിയാണ് നമ്മുടെ Tech P S C എന്താണ് നമ്മുടെ ജെ സി അല്ലേ, നമ്മുടെ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിലേക്കുള്ള ജെ സി ഐയുടെ നോട്ടിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് തന്നെ പ്രസിദ്ധപ്പെടുന്നതായിരിക്കും. പി എസ് സി യോഗ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോൾ കെ എസ് കാർഡ് ബാങ്കിന്റെ അസിസ്റ്റന്റും ജെ സി ഒക്കെ എന്താണ് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ഓക്കെ, നെക്സ്റ്റ് മന്ത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്ലാസ്സസ്, നമുക്കറിയാം നോട്ടിഫിക്കേഷനൊക്കെ വന്ന് എക്സാം ഡേറ്റുകളൊക്കെ വന്ന് പഠിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമുക്ക് നേരത്തെ മുതലേ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ. നമുക്കിപ്പോൾ തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ എത്ര എത്രയും പെട്ടെന്ന് അല്ലേ, നമുക്ക് കൂടുതൽ ബേഡനൊന്നുമില്ല. കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് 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 ചിട്ടയോടെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത എക്സാം ജെ സി എക്സാം ഒക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതിനുവേണ്ടി നിങ്ങൾക്ക് നമ്മൾ ക്ലാസ്സസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സസ് കേട്ടോ, നിങ്ങൾക്ക് ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സസ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ലൈവ് ക്ലാസ്സും ഉണ്ടായിരിക്കും, അതോടൊപ്പം തന്നെ എന്താണ് റെക്കോർഡഡ് ക്ലാസ്സസും ഉണ്ടായിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് സിലബസ് ബേസ്ഡ് ക്ലാസ്സസ് നമ്മൾ ആപ്പ് ത്രൂ നിങ്ങൾക്ക് ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതുമായി ബന്ധപ്പെട്ട ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. പിന്നെ പഠിക്കാൻ എളുപ്പത്തിന് ക്യാപ്സ്യൂൾ നോട്ടുകളും സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, പി ഡി എഫ് ഫോർമാറ്റിൽ. പിന്നെ നിങ്ങളുടെ ഡൗട്ട്സുകൾ, നമ്മൾ എത്ര പഠിച്ചാലും നമുക്ക് ഡൗട്ട്സുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസും അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു മെന്ററിന്റെ സഹായവും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഓർത്ത് വെച്ചേക്കുക, ഓരോ ടോപ്പിക് വൈസ് എക്സാംസുകളും പിന്നെ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള മോഡൽ എക്സാംസുകൾ, പിന്നെ ഇന്റർവ്യൂ ഗൈഡൻസ്, എന്ത് നമുക്കൊരു എക്സാമിന് ക്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം വളരെ ചുരുങ്ങിയ ഒരു ഫീസിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കാം കേട്ടോ. ഇപ്പം നമുക്കാണ് ഓഫർ പ്രൈസ് ഉണ്ട് ത്രീ ഫോർ ഡബിൾ നയനിൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ എന്താണ് ക്ലാസ്സസ് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം നിങ്ങൾ മാക്സിമം ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾക്ക് ഈ നമ്പറുകൾ double nine six one zero seven six nine one five or nine zero seven four nine double eight zero seven nine or nine zero seven four eight three seven two seven three ഈ നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ടീം നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എല്ലാവരും നല്ല രീതിയിൽ തന്നെ എന്താണ് അടുത്ത പരീക്ഷയ്ക്ക് വിജയിക്കുക. Okay, thank you.